പാഴ്വസ്തുക്കളെ കമനീയ രൂപങ്ങളാക്കി മാറ്റുന്ന മൂന്നാം ക്ലാസ്സുകാരിയുടെ കരവിരുത് കൗതുകമാകുന്നു. ഉപ്പള മുട്ടം കൂനിൽ സ്കൂളിലെ ആയിഷ ലിയയാണ് തന്റെ വിനോദത്തിലൂടെ ആളുകളുടെ പ്രിയവും പ്രശംസയും പിടിച്ചുപറ്റുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാർഡ്ബോർഡ് ഉൾപ്പെടെയുള്ള പാഴ്വസ്തുക്കൾ ഏതുമാകട്ടെ, ആയിഷ ലിയയുടെ കയ്യിൽ കിട്ടിയാൽ അത് മണിക്കൂറുകൾക്കകം കൗതുകം പകരുന്ന ഏതെങ്കിലും ഒരു കമനീയ രൂപമോ രൂപങ്ങളോ ആയി മാറും. കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കുന്നതിലെ തന്റെ മികവാണ് ബന്ദിയോട് മുട്ടംകുന്നിൽ സ്കൂളിലെ മൂന്നാം തരം വിദ്യാർത്ഥിയായ ഈ മിടുക്കി ഇതിലൂടെ തേച്ചുമിനുക്കിയെടുക്കുന്നതും തെളിയിക്കുന്നതും. കുഞ്ഞിളം പ്രായത്തിൽ തന്നെ ലിയ പ്രകടമാക്കുന്ന ഈ പ്രയത്നവും പ്രാവീണ്യവും കാണുന്നവരുടെയെല്ലാം പ്രിയവും പ്രശംസയും പിടിച്ചുപറ്റുകയാണ്. സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നും ലഭിക്കുന്ന പ്രോത്സാഹനവും പിന്തുണയും തന്നെയാണ് കുഞ്ഞു ലിയയുടെ കരുത്തും ചാലകശക്തിയും.
എന്റെ പേര് ഐഷ ലിയ. ഞാൻ കുഞ്ഞിൽ സ്കൂൾ മുട്ടമിലെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ഞാനൊരു വീട്, കിണർ, റോക്കറ്റൊക്കെ ഉണ്ടാക്കും. അത് പഴയ കാർഡ്ബോർഡ് വെച്ചിട്ടാണ്. അതെന്റെ ഇച്ച സാബിത്ത എന്നെ സഹായിച്ചിട്ടുണ്ട്. എന്റെ കസിൻ ദീദി ഹാനിയെ സഹായിച്ചിട്ടുണ്ട്. ബാപ്പന്റെ ഉമ്മാന്റെയോ ആന്റീന്റെ എല്ലാവരും സഹായം ഉണ്ടായിട്ടുണ്ട്.
ഇച്ചിലംകോട് സ്വദേശി ലത്തീഫിന്റെയും സാറാബിയുടെയും മകളാണ് ആയിഷ ലിയ. ഈ എട്ട് വയസ്സുകാരി തോന്നുമ്പോഴൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന രൂപങ്ങൾ കാണാനും കൊണ്ടുപോകാനും ഇപ്പോൾ കുടുംബക്കാരിൽ പലരും വരുന്നുണ്ട്. ഇളയുമ്മ ഹാജറാബിയും ഇവരുടെ മകൻ സാബിത്തും മൂത്തുമ്മ ഫാത്തിമയും ഇവരുടെ മകൾ ആനിയയുമാണ് ലിയയ്ക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നിർദ്ദേശങ്ങളും നൽകി ഈ വഴിയിൽ മുന്നോട്ട് നയിക്കുന്നത്. കരാട്ടെ മത്സരങ്ങളിലും ലിയ മികവ് കാട്ടി മെഡലുകൾ നേടിയിട്ടുണ്ട്. News bureau, Uppala.